ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സയൻസ് വിഭാഗത്തിൽ മരങ്ങാട്ടുപള്ളി saint Thomas high school overall championship നേടി. തുടർച്ചയായി രണ്ടാം തവണയാണ് മരങ്ങാട്ടുപള്ളി സ്കൂൾ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സയൻസ് വിഭാഗത്തിൽ ഒന്നാമതെത്തുന്നത്. കരിമണലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിശ്ചല മാതൃക അവതരിപ്പിച്ച് മിന്ന ആൻ നിജോയും സെബ്രീന സിവിയും സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തി.
ശാസ്ത്രമേളകളിൽ മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് സ്കൂളിന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സയൻസ് വിഭാഗത്തിൽ 25 പോയിന്റ് നേടിയാണ് saint Thomas high school overall championship നേടിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് മരങ്ങാട്ടുപള്ളി സ്കൂൾ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സയൻസ് വിഭാഗത്തിൽ ഒന്നാമതെത്തുന്നത്. സയൻസ് വിഭാഗത്തിൽ അഞ്ച് മത്സരങ്ങളിൽ കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂൾ എന്ന ബഹുമതിയും സെന്റ് തോമസ് സ്കൂൾ നേടി. കരിമണലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിശ്ചല മാതൃക അവതരിപ്പിച്ച മിന്ന ആൻ നിജോയും സെബ്രിന സിവിയും സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നത് ഇത് മൂന്നാം വർഷമാണ്. രണ്ടാം തവണയാണ് ഒന്നാമതെത്തുന്നത്. കരിമണലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന തോറിയം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനത്തിനായുള്ള പ്ലാന്റ് ആരംഭിക്കാനുള്ള സംവിധാനമാണ് ഇവർ അവതരിപ്പിച്ചത്. പദ്ധതി ആവശ്യത്തെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകളാണ് ആശയത്തിലേക്ക് നയിച്ചതെന്ന് ഇരുവരും പറഞ്ഞു. കേടായ മിക്സി ജാറുകൾ, ജ്യൂസ് മേക്കർ, കാർഡ്ബോർഡ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് നിർമ്മാണം. ഖനനം മൂലം കടൽ കയറുന്നത് തടയാൻ ടെട്രാപോഡ് സ്ഥാപിക്കുന്നതിന്റെയും കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെയും ചെറിയ മാതൃക ഉൾപ്പെടുത്തിയാണ് ഒന്നാം സ്ഥാനം നേടിയത്. റിസർച്ച് ടൈപ്പ് പ്രൊജക്റ്റിൽ ചെറുതേനീച്ചകളെക്കുറിച്ചുള്ള പഠനത്തിനും ഇൻവെസ്റ്റിഗേറ്റീവ് പ്രൊജക്റ്റിൽ പൈനാപ്പിൾ കൃഷിയെക്കുറിച്ചുള്ള പഠനത്തിനും മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ എ ഗ്രേഡ് നേടി. ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റ് വിഭാഗത്തിൽ ഇലക്ട്രോ മാഗ്നറ്റിക് പാർക്ക് അവതരിപ്പിച്ചും വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ തൂണുകളിലൂടെ മാത്രം ഓടുന്ന ട്രാക്ക്ലെസ് മെട്രോ അവതരിപ്പിച്ചും കുട്ടികൾ പോയിന്റുകൾ കരസ്ഥമാക്കി. സാമൂഹ്യശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സ്റ്റിൽ മോഡൽ വിഭാഗത്തിൽ വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ച നിശ്ചല മാതൃകയും ശ്രദ്ധേയമായി. ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ക്രിസ് ജോ ജെയ്സണും ഇവ ആന്റണിയും ഫിസിക്സിലെ ഇലക്ട്രോ മാഗ്നറ്റുമായി ബന്ധപ്പെട്ട അഞ്ച് തത്വങ്ങൾ പാർക്ക് രൂപത്തിൽ അവതരിപ്പിച്ച് ശ്രദ്ധ പിടിച്ചെടുത്തു. സൗരോർജ്ജം കൊണ്ട് മാത്രം പ്രവർത്തിക്കാവുന്ന ഘർഷണമില്ലാത്ത ട്രാക്ക്ലെസ് മെട്രോ കേരളത്തിന്റെ ഗതാഗത ആവശ്യങ്ങൾക്ക് ഒരു പരിഹാരമാകുമെന്ന് വർക്കിംഗ് മോഡലിൽ എ ഗ്രേഡ് നേടിയ അൽവീന ജോമോനും ഡെവീന സിബിയും പറയുന്നു. ചെറുതേനീച്ച കൃഷിയിൽ കൂടിനോടനുബന്ധിച്ച് ഫീഡിംഗ് ബോക്സ് ക്രമീകരിച്ച് ക്ഷാമകാല പരിചരണം നൽകുന്ന രീതിയാണ് മാത്യു റോഷനും ഡിയോൺ ജോസും അവതരിപ്പിച്ചത്. ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടോമിയൻ സംസ്കാരം എന്നിവയുടെ സ്റ്റിൽ മോഡൽ അവതരിപ്പിച്ചാണ് സാമൂഹ്യ ശാസ്ത്രമേളയിൽ മരിയ റെജി, കൃപ മരിയ ജെയ്സൺ എന്നിവർ തിളങ്ങിയത്. ശാസ്ത്രമേളയിൽ മികവ് നേടി സ്കൂളിന് അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അഭിനന്ദിച്ചു.
കഴിഞ്ഞ 6 വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. വളരെ അപൂർവമായ ഒരു നേട്ടമാണ് നമ്മുടെ സ്കൂൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അതോടൊപ്പം തന്നെ വിജയികളായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അങ്ങേയറ്റം അനുമോദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഭാവിയിലും അവർ ഉയർന്ന നിലകൾ ഉയർന്ന നിലയിലേക്ക് എത്തുവാൻ അവർക്ക് സാധിക്കട്ടെ.
Headmistress Linda S Puthiyaparambil, PTA president Robin Karippath എന്നിവരും കുട്ടികളെ അനുമോദിച്ചു. സ്കൂളിലെ ശാസ്ത്രാധ്യാപകരായ ജോബിൻ ജോസ്, ജെയിൻ മേരി അഗസ്റ്റിൻ, സാമൂഹ്യശാസ്ത്രാധ്യാപകരായ ജെറിൻ ജോൺ, ഷാലു തോമസ് എന്നിവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ശാസ്ത്രമേളകളിൽ തുടർച്ചയായി വിജയം നേടാൻ കഴിയുന്നത് മരങ്ങാട്ടുപള്ളി സ്കൂളിന് അഭിമാനമായി മാറുകയാണ്. Starvision news, Kidangoor.